അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്തായി പോർക്കുളം. തൃശൂർ ജില്ലയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പഞ്ചായത്താണ് പോർക്കുളം.
കഴിഞ്ഞ ദിവസം നടന്ന തദ്ദേശ ദിനാഘോഷ ചടങ്ങിൽ സംസ്ഥാനത്ത് ഈ പദവി നേടിയെടുത്ത പോർക്കുളം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളെ ആദരിച്ചു. സൂക്ഷ്മമായ പരിശോധനയിലൂടെ ഗ്രാമസഭകളിൽ നിന്നും വന്ന അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടവരെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി ഭരണസമിതി നടത്തിയ ക്രിയാത്മക ഇടപെടലുകളാണ് ദാരിദ്ര്യവിമുക്ത തദ്ദേശ സ്ഥാപനം എന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. അതിദാരിദ്ര്യ പട്ടികയിൽ അവസാനം ശേഷിച്ച ഒരാൾക്ക് ആധാർ card, identity card, bank account, ration card, തൊഴിലുറപ്പ് കാർഡ് എന്നിവ ലഭ്യമാക്കി അയാളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുകയും മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന അതിദാരിദ്ര്യ ക്ലേശഘടകങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്തതുവഴിയാണ് അഭിമാന നേട്ടം സ്വന്തമാക്കാനായത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം പോർക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വൈസ് പ്രസിഡന്റ് ജിഷ ശശിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ നിർവഹിച്ചു. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ആന്റണിയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ജെ ജ്യോതിസ്, പി സി കുഞ്ഞൻ, അഖില മുകേഷ്, വാർഡ് മെമ്പർമാരായ രജനി പ്രേമൻ, വിജിത പ്രജി, കെ എ ജ്യോതിഷ്, രേഖ ജയരാമൻ, നിമിഷ വിഗീഷ്, ബിജു കോലാടി, കെ സി നിഖിൽ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ലിൻസ് ഡേവിഡ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അസിസ്റ്റന്റ് സെക്രട്ടറി പരമേശൻ നമ്പൂതിരി നന്ദിയും പറഞ്ഞു. CCTV news, Perumpilavu.